എത്രയെത്ര വൃത്തിയാക്കിയിട്ടും എത്രയെത്ര മാലിന്യങ്ങൾ നീക്കിയിട്ടും ആ മാലിന്യ കൂമ്പാരം ഇളകിയിട്ടേയില്ല. ഇത് മനുഷ്യ മനസ്സിൻ്റെ പ്രശ്നമാണോ മനുഷ്യൻ്റെ ദുശ്ശീലമാണോ എന്നുള്ളത് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെയാണ് ആമയിഴഞ്ചാൻ തോടിൽ ജോയിയുടെ മൃതദേഹം കാണാതാവുകയും 24 മണിക്കൂറിൻ്റെ പരിശ്രമത്തിനൊടുവിൽ ആ മൃതദേഹം ലഭിക്കുകയും ചെയ്ത സംഭവം. ഇവിടെ കുറ്റക്കാർ ആരാണ്? കുറേ പേർ റെയിൽവേ പറയുന്നു, കുറേ പേർ കേരള സർക്കാരിനെ പറയുന്നു. എവിടെയാണ് ഇതിൻ്റെ കുറ്റക്കാർ എന്ന് വിശേഷിപ്പിക്കാൻ നമ്മൾക്ക് അവകാശമുള്ളവർ? ഞാൻ ആ ഒരു വീഡിയോ ദൃശ്യം നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് വീണ്ടും വീഡിയോയിലേക്ക് വരാം. ഓക്കെ, ഇങ്ങനെ പോകുന്നു വാർത്തകൾ. അവിടെ ഒരു പറ്റം മനുഷ്യർ ഉപേക്ഷിച്ച മാലിന്യ കൂമ്പാരത്തിലേക്ക് ഒരു പറ്റം മനുഷ്യർ തന്നെ ഇറങ്ങുകയാണ്. മനുഷ്യന് മനുഷ്യൻ തന്നെ നാശം വിതയ്ക്കുന്ന ഒരു വലിയ സംഭവം. നമ്മൾ ഓരോരുത്തരും ഒരു തീരുമാനമെടുത്താൽ, ഒരു ദൃഢമായ ചിന്തയിലൂടെ യാത്ര ചെയ്താൽ, നമ്മൾ ആരും മാലിന്യങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കില്ല എന്നുള്ള ഒരു കടുത്ത തീരുമാനമെടുത്താൽ തീരാവുന്നതേയുള്ളൂ. എന്നാൽ ഇതിനെ ശക്തമായ നടപടികൾ പഞ്ചായത്തുകളും അല്ലെങ്കിൽ സർക്കാരുകളും അല്ലെങ്കിൽ ഓരോ ക്രമീകരണങ്ങൾ ചെയ്യുമ്പോഴും നമ്മളിലേക്ക് വീണ്ടും വീണ്ടും പ്ലാസ്റ്റിക് എത്തിപ്പെടുകയാണ്. അതെവിടെ ഉപേക്ഷിക്കണമെന്നോ എങ്ങനെ അത് സംസ്കരിക്കണമെന്നോ എന്നുള്ള യാതൊരു ബോധവും നമുക്കിതുവരെ ആയിട്ടില്ല. വിദേശ രാജ്യങ്ങളെയൊക്കെ നോക്കൂ എന്നൊക്കെ എല്ലാവരും വന്ന് പറയും, അവിടെ ഒരു പ്ലാസ്റ്റിക് ഉണ്ടോ, അവിടെ ഒരു പൊട്ടിയ കുപ്പി പോലും കാണാനില്ല എന്നുള്ളതൊക്കെ സത്യമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പല രീതിയിലാണ് മാലിന്യ സംസ്കരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിച്ച് എല്ലാ മാലിന്യങ്ങളും ഒന്നിച്ച് തള്ളിയാലും അവരത് വേർതിരിച്ച് അതിൻ്റെ രീതിയിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. ഞാൻ ഒരുപാട് വർഷം മലേഷ്യയിലൊക്കെ താമസിച്ച ഒരാളാണ്. അപ്പോൾ അവിടെ എന്താ പറയുക, കുട്ടികളുടെ പാമ്പേഴ്സ് ഉൾപ്പെടെ ഫുഡ് ഉൾപ്പെടെ പൊട്ടിയ കുപ്പി ഉൾപ്പെടെ എല്ലാം നമ്മൾ ഒന്നിച്ച് തന്നെയാണ് വേസ്റ്റ് ഉപേക്ഷിക്കുന്നത്, ഡസ്റ്റ്ബിന്നിലേക്ക് ഇടുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ സർക്കാർ, നമ്മുടെ കേരളത്തിലാവട്ടെ, പ്ലാസ്റ്റിക്കിൽ നനഞ്ഞാൽ അവരെടുക്കില്ല, അത് കഴുകി വൃത്തിയാക്കി വേണം നമ്മൾ കൊടുക്കുവാൻ. അഴുക്കുള്ളത് അവരെടുക്കില്ല. കുപ്പി ഒരു ദിവസം, പ്ലാസ്റ്റിക് ഒരു ദിവസം, അങ്ങനെയാണ്. എന്നാൽ പോലും നമ്മുടെ വീടുകളിൽ വന്ന് അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, പ്ലാസ്റ്റിക്കുകൾ എടുത്തിട്ട് പോകുന്നുമുണ്ട്. പക്ഷേ എവിടെയാണ് ഇതിനൊരു മോശം സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ, ഓപ്പൺ സ്പേസ്, സ്ഥലം, ഓപ്പണായിട്ടുള്ള സ്ഥലങ്ങൾ, ബസ് സ്റ്റാൻഡുകൾ, പരിസര പ്രദേശങ്ങൾ, ഇങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്ക് നമ്മൾ കഴിക്കുന്നതും തിന്നതുമായ സാധനങ്ങൾ വലിച്ചെറിയുന്ന ഒരവസ്ഥ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എവിടെയാണോ ആരാണോ മാലിന്യം തള്ളുന്നത്, മാലിന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടിച്ച വെള്ളക്കുപ്പികൾ, കഴിച്ച ഭക്ഷണപ്പൊതികൾ, ഇതുപോലുള്ള സാധനങ്ങൾ ഉപേക്ഷിക്കുന്നത്, അവർക്ക് തക്കതായ ഒരു നിയമ നടപടി വരാത്തിടത്തോളം കാലം ഇതിൽ നിന്ന് ആർക്കും ഒരു മോചനമുണ്ടാവില്ല. സർക്കാരിനെ പഴിചാരിക്കൊണ്ടോ അല്ലെങ്കിൽ മനുഷ്യരെ കുറ്റം പറഞ്ഞതുകൊണ്ടോ ഒന്നും നമുക്ക് ഇതിൽ നിന്ന് ഓടി ഒളിച്ചോടാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ശരിയായ രീതിയിൽ മാലിന്യ സംസ്കരണം നടത്താത്തിടത്തോളം കാലം ഇതുപോലെ ഒരുപാട് ജോയിമാരുടെ മരണവും പല പ്രശ്നങ്ങളും നമ്മൾ നേരിടേണ്ടി വരുമെന്നുള്ളത് നഗ്നമായ ഒരു സത്യമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ മനുഷ്യർ പാവം ആ എത്രയോ വിഷമത്തിലൂടെയായിരിക്കും ആ മനുഷ്യർ ആ പ്ലാസ്റ്റിക്കുകൾ എടുക്കുന്നുണ്ടാവുക. അവർക്കും അവരുടെ കുടുംബത്തിലേക്ക് തിരിച്ചു പോകണമെന്നുള്ള മോഹമുണ്ടാവില്ലേ? കാരണം ആ അഴുക്ക് ചാലിലാണ് അവർ കിടന്ന് ആ മാലിന്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ഉപേക്ഷിച്ച മാലിന്യം മനുഷ്യൻ തന്നെ നീക്കിക്കളയുന്ന ഒരു ദയനീയമായ ഒരു കാഴ്ച. ഇനിയെങ്കിലും നമ്മളുടെ ഓരോരുത്തരുടെയും മുന്നിൽ നല്ലൊരു ബോധമുണ്ടാകണം. എവിടെ ഉപേക്ഷിക്കണം, എങ്ങനെ അത് നശിപ്പിച്ച് കളയണം, ഏത് രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ള നല്ലൊരു ചിന്ത അത് വരാത്തിടത്തോളം കാലം ഇത്തരത്തിലുള്ള പല വാർത്തകളും നമ്മൾ കേട്ടേ മതിയാകുള്ളൂ. നമ്മളുടെ ഓരോരുത്തരുടെയും വീടുകളിൽ നിന്നാവട്ടെ ഇതിനുള്ള ഓരോ തുടക്കവും.